ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ചാ എന്ന സർക്കാർ കടലാസിൽ എഴുതി. ഇന്ത്യയിലല്ല, സംഭവം ചൈനയിലാണ്. ജപ്പാനിൽ നിന്നുള്ള ഒരു യുവാവ് വസ്ത്രമഴിച്ച് തന്റെ പിൻഭാഗം ചൈനീസ് വൻമതിലിന് നേരെ കാണിക്കുന്നു. ഒപ്പമുള്ള യുവതി അത് ക്യാമറയിൽ പകർത്തുന്നു. സംഭവം ഒരു തമാശയ്ക്ക് ചെയ്തതാണെങ്കിലും കാര്യം കൈവിട്ടുപോയി. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഇപ്പോൾ വിള്ളലും വീണു. പൊതുവിടങ്ങളിലുള്ള നഗ്നതാ പ്രദർശനം ചൈനയിൽ കുറ്റകരമായ കാര്യമാണ്. ഇത് ചൂണ്ടിക്കാട്ടി ഇരുവരെയും 2 ആഴ്ചയോളം തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയും പിന്നീട് നാട് കടത്തുകയും ചെയ്തു. എന്നാൽ ചൈനയിൽ ഈ സംഭവം വൻ പ്രതിഷേധത്തിനാണ് വഴിതെളിച്ചത്. പലരും ജപ്പാനെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും ജപ്പാനിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ നിരോധിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തതോടെ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾക്കും വഴിതെളിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സമാനമായ സാഹചര്യം തായ്ലൻഡിലും അരങ്ങേറിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബുദ്ധപ്രതിമയിൽ ചവിട്ടി ഒരു യുവതി മാങ്ങ പറിക്കുന്നതും മറ്റൊരു യുവതി അത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞെടുക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഷീസ് ആൻ ഇന്ത്യൻ എന്ന് തുടങ്ങിയ വംശീയ വിദ്വേഷങ്ങളിൽ അന്നും സോഷ്യൽ മീഡിയ ഒരുപാട് ചർച്ചകൾ ചെയ്തിരുന്നു. നാട് വിട്ട് മറ്റൊരു നാട്ടിൽ ടൂറിസ്റ്റുകളായി ചെല്ലുമ്പോൾ അവർ കാലങ്ങളായി സൂക്ഷിക്കുന്ന പൗരാണിക സംസ്കാരത്തെ അംഗീകരിച്ചില്ലെങ്കിലും ഒരിക്കലും നിന്ദിക്കാതിരിക്കുക.